ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ട്വൻ്റി ട്വൻ്റിയാണ് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ. സംസ്ഥാനത്ത് എല്ലാ സീറ്റുകളും തൂത്തുവാരുമെന്നവർ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയൊക്കെ മത്സരിച്ച സാഹചര്യം, പൊളിറ്റിക്കലി അനുകൂലമായ സാഹചര്യം. പറഞ്ഞു വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് എന്ത് കിട്ടും? ഇപ്പോഴത്തെ കണക്ക് പോയി കഴിഞ്ഞാൽ യു ഡി എഫിന് ഒന്നും കിട്ടില്ല. ഇടത് ഭരണം തന്നെ തുടരേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തു എത്തുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ആദ്യം കണ്ടത് കെ സുധാകരനും എം എം, രണ്ടാമത് ഇപ്പോൾ കാണുന്നത് എം എം ഹസനുമാണ്. അതായത് K P C C president K സുധാകരനും ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്ന എം എം ഹസനും. എന്താണ് കേരളത്തിലെ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ കാഴ്ചകൾ തന്നെ മതി ഇനി കേരളത്തിൽ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു സർക്കാർ വരുമോ എന്ന സംശയം ബാക്കി വെക്കാൻ. അതൊരു പക്ഷേ സാധാരണ രാഷ്ട്രീയ വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യവും നിരീക്ഷണവുമായി മാറാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. കേവലം എം എം ഹസനുമായി മാത്രമല്ല, അതിന് തൊട്ടു മുമ്പ് വി ഡി സതീശനുമായി കെ സുധാകരൻ നടത്തിയ ഇടപെടലുകൾ അല്ലെങ്കിൽ തർക്കങ്ങൾ നൂറായിരം പ്രശ്നങ്ങൾ സംസ്ഥാന കോൺഗ്രസിൽ നിഴലിച്ച് നിൽക്കുന്ന കാഴ്ച തന്നെയാണ് ഉള്ളത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. നൂറായിരം പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോട്ടയത്താണ് ഇത് ആദ്യമായി പരസ്യമായി പുറത്തു വന്നത്. കോട്ടയം ഡി സി സി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആദ്യം ഞാൻ പറയും, ആദ്യം ഞാൻ പറയും എന്ന നിലയിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ മൈക്കിന് വേണ്ടി നടത്തിയ പിടിവലി, അതാണ് കേരളം ആദ്യം കണ്ടത്. ഒടുവിൽ നിങ്ങൾ തന്നെ പറഞ്ഞോ എന്ന് പറഞ്ഞ് V D Satheesan mike Sudhakaran സുധാകരന് മാത്രമായി കൈമാറുന്ന കാഴ്ച. അതായത് സംസാരിക്കുക, സുധാകരൻ മാത്രം മതി എന്ന നിലപാടിലേക്ക് എത്തുന്നു. മാധ്യമപ്രവർത്തകർ വി ഡി സതീശനോട് പല ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും എല്ലാം പ്രസിഡന്റ് പറയും, എല്ലാം പ്രസിഡന്റ് പറയും എന്ന വിളിയാണ് അന്ന് നമ്മൾ കണ്ടത്. പിന്നീട് ആലപ്പുഴയിൽ വെച്ചാണ് കെ സുധാകരൻ്റെ ജാഥയുമായി ബന്ധപ്പെട്ട ആലപ്പുഴയിൽ ഒരു വാർത്താ സമ്മേളനത്തിലിരിക്കുമ്പോൾ കെ സുധാകരൻ വാർത്താ സമ്മേളനത്തിന് കുറേ നേരമായി കാത്തിരിക്കുകയാണ്. vd satheesan എത്തുന്നില്ല. അന്വേഷിച്ചപ്പോൾ മറ്റൊരു പരിപാടിക്ക് പോയെന്ന് പറയുന്നു. അപ്പോൾ കെ സുധാകരൻ്റെ വായിൽ നിന്ന് വന്ന വാക്കാണ് ഇവർക്കിടയിലെ അടിയുടെ മറ്റൊരു കാഴ്ച പുറത്തു കൊണ്ടുവന്നത്. എന്ത് തൈര് പരിപാടിയാണ് ഈ കാണിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഒരു പരിധിവരെ ശരിയാണ്. കാരണം മാധ്യമപ്രവർത്തകരെല്ലാം വിളിച്ചിരുത്തി മണി കുറേ നേരം വൈകുന്ന പരിപാടി നല്ലതല്ല. പിന്നീട് അവരൊരുമിച്ച് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ സഹോദരങ്ങളാണ്, ഞാൻ അല്ലാത്ത സമയത്ത് പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് നിങ്ങൾ ഇവരെയൊക്കെ വിളിക്കുന്നത് കേട്ടാൽ എമ്മാതിരി തെറിയാണെന്നറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇരുവരും നീക്കങ്ങൾ നടത്തി. ഏറ്റവും ഒടുവിൽ ഇരുവരും തമ്മിലുള്ള, ഇരുവരും എന്ന് പറയാൻ കഴിയില്ല, കെ പി സി സിയുടെ ഒരു മീറ്റിങ്ങിൻ്റെ ഓൺലൈൻ മീറ്റിങ്ങിൻ്റെ ഓഡിയോ റെക്കോർഡ് പുറത്തു വന്നതും ഒരുപക്ഷെ പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. അതിൽ പറയുന്നത്, കെ പി സി സിയുടെ വരവ് ചെലവ് കണക്കിനെക്കുറിച്ച് vd satheesan ഉന്നയിക്കുന്ന സംശയങ്ങളാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ യാത്ര, ഇങ്ങനെ പല പരിപാടിയുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് ഡി സി സികളിൽ പണപ്പിരിവ് നടത്തുന്നു. ഡി സി സി ആ പൈസ കെ പി സി സിക്ക് അയച്ചു കൊടുക്കുന്നു. പക്ഷേ ഡി സി സി അയച്ചു കൊടുക്കുന്ന പൈസ അത്രയും കെ പി സി സിയിൽ എത്തിയിട്ടില്ല എന്ന കണക്കാണല്ലോ കേൾക്കുന്നത്. അതുകൊണ്ട് കണക്ക് പറയണം എന്ന നിലയിൽ vd satheesan ട്രഷററോട്, K P C C treasurer രാധാകൃഷ്ണനോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നു. പക്ഷേ ഇടപെട്ടുകൊണ്ട് ഇതിപ്പോൾ കണക്കിന് വേണ്ടിയുള്ള മീറ്റിംഗ് അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെ സുധാകരൻ ട്രഷററെ, അദ്ദേഹത്തിൻ്റെ കൂടി ഒപ്പമുള്ള ട്രഷററെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന അർത്ഥത്തിൽ പലതവണ vd satheesan ഇതിനെ പിടിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് വരികയും തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുള്ള ഏറ്റവും കൗതുകകരമായ കാര്യം, സ്വാഭാവികമായും കണ്ണൂരിൽ മത്സരിക്കുന്ന കെ സുധാകരൻ, അതുകൊണ്ട് കെ പി സി സി അധ്യക്ഷ സ്ഥാനം എം എം ഹസന് കൈമാറിപ്പോകുന്നു. ആ പദവി ഒരു താൽക്കാലിക കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി എന്തൊക്കെ പണിയെടുക്കേണ്ടി വന്നു കെ സുധാകരൻ എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസമായി നമ്മൾ കാണുന്ന കാഴ്ച. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നവരെ തന്നെ തുടരാൻ അനുവദിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് എം എം ഹസൻ പറയുന്നു. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അത് അതൊരു തർക്കമേ അല്ല എന്ന് A I C C general secretary K C Venugopal പറയുന്നു. അനുനയത്തിന് പല നീക്കങ്ങളും നടക്കുന്നു. പക്ഷേ ഒരുപക്ഷെ സുധാകരൻ ബലം പിടിച്ച് മസിൽ പിടിച്ച് കൊണ്ടായിരിക്കാം തനിക്ക് ഉടൻ ചുമതലയേൽക്കണമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് തിരിച്ച് വളരെ വേഗത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഉടൻ തന്നെ ചാർജ് എടുക്കാൻ വരുന്നു. മാധ്യമങ്ങൾ വലിയ ചർച്ചയായതോടുകൂടി എന്തായാലും കെ പി സി സി അധ്യക്ഷ പദവി കെ സുധാകരന് പെട്ടെന്ന് തിരിച്ചു കിട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. ആ അധ്യക്ഷ പദവി വീണ്ടും ചു ചുമതല ഏൽക്കുന്ന ദിവസവും വളരെ കൃത്യമായ കല്ലുകടിയുടെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കെ പി സി സി ആസ്ഥാനമായി ഇന്ദിരാഭവനിലേക്ക് അദ്ദേഹം എത്തുന്നു. പക്ഷേ നിലവിലെ ഒരു ആക്ടിംഗ് പ്രസിഡന്റ് ഉണ്ടല്ലോ M M Hassan, M M Hassan ഇതിനോട് ഒരു തരത്തിലും അദ്ദേഹത്തിന് ചുമതല കൈമാറാൻ പോലും എത്തുന്നില്ല. ഇതൊരു പാർട്ടി ഒരു സർക്കാരുമായി ബന്ധപ്പെട്ട ചുമതല കൈമാറ്റമോ കളക്ടർമാരുടെ ചുമതല കൈമാറ്റമോ ഒന്നും അല്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും സുധാകരൻ ഇന്ന് കൃത്യമായി അതൃപ്തി പങ്കുവയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് എം എം ഹസൻ ഈ പരിപാടിയിൽ പങ്കെടുക്കണമായിരുന്നു എന്ന അഭിപ്രായമാണ് അദ്ദേഹം പരസ്യമായ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് മറ്റു പല കാര്യങ്ങളും അദ്ദേഹം അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ എം എം ഹസൻ താൽക്കാലിക പ്രസിഡൻ്റായിരുന്ന കാലത്ത് പല നടപടികളും എടുത്തിട്ടുണ്ട്. അതിൽ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തും എന്നാണ് പറഞ്ഞത്. പറഞ്ഞു വരുന്നത് ഒരു എ ഗ്രൂപ്പുകാരനായി, പരമ്പരാഗത എ ഗ്രൂപ്പുകാരനായി നിൽക്കുന്ന നിലയായിരുന്നു എം എം ഹസൻ. വളരെ കുറച്ച് ദിവസം കയ്യിൽ കിട്ടിയ ദിവസം കൊണ്ട് ഹസൻ അങ്ങ് അർമാദിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് പുറത്താക്കിയ തിരുവനന്തപുരത്തു നിന്നുള്ള എ ഗ്രൂപ്പ് നേതാവായ ലത്തീഫിന് ഉൾപ്പെടെ മറ്റാരോടും ഒരു ആലോചന കൂടാതെ കെ പി സി സി അധ്യക്ഷൻ്റെ പദവി ഉപയോഗിച്ചുകൊണ്ട്, പവർ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചെടുക്കുന്ന നടപടിയാണുള്ളത്. അതായത് ഈ ലത്തീഫിനെ ഒരു തരത്തിലും തിരിച്ച് എടുക്കുന്നൊരു നിലയിലേക്ക് സുധാകരനോ സതീശനോ ഒന്നും തയ്യാറാകാത്തപ്പോഴാണ് ഇപ്പുറത്ത് ഒറ്റയ്ക്ക് നിന്ന് ഹസൻ ആ പണി അങ്ങ് നിർവഹിച്ച് ആ ആളെ തിരിച്ചെടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തിയത്. അങ്ങനെ പല നടപടികളും അദ്ദേഹം സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ ഈയൊരു നടപടികൾ പുനഃപരിശോധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഹസന്റെ സാന്നിധ്യം അനിവാര്യമായിരുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാറിത്തരണമെന്ന് തീരുമാനിക്കേണ്ടത് ഓരോരുത്തരുടെയും പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. ഹസൻ മാറാൻ വൈകിയ കാര്യം പാർട്ടിയിൽ ചർച്ച ചെയ്യുമെന്ന് വരെ കെ സുധാകരൻ പറയുന്നത് എന്തൊരു കോമഡിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഒന്ന് അടുത്ത് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു സീറ്റ് തന്ന അങ്ങനെ പറഞ്ഞു വിടാൻ കഴിയുന്ന ആളല്ല. അതായത് എം പി സ്ഥാനത്തേക്ക് മത്സരിക്കാമെന്ന് പറഞ്ഞ് അങ്ങ് വിട്ടിട്ട് തന്നെ അങ്ങ് കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയൊക്കെ പോരെ, ഇത്രയൊക്കെ ഈ ഭിന്നതകൾ, അതായത് സതീശനും ഇപ്പുറത്ത് സുധാകരനും തമ്മിൽ പ്രശ്നം, സുധാകരനും ഹസനും എ ഗ്രൂപ്പ് നേതാവായ ഹസനും തമ്മിൽ പ്രശ്നം, രമേശ് ചെന്നിത്തല നേരത്തെ തന്നെ vd satheesan ഉൾപ്പെടെയുള്ളവരുമായി പ്രശ്നത്തിലായി. അതായത് രമേശ് ചെന്നിത്തലയെ കേന്ദ്ര നേതൃത്വം വെട്ടിനിരത്തി മാറ്റി നിർത്തുന്നു പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന്. അതിൽ അദ്ദേഹത്തിനുള്ള അതൃപ്തി. എ ഐ സി സിയിൽ കേവലം ഒരു ക്ഷണിക്കപ്പെട്ട അംഗമായി മാത്രം ശശി തരൂരിനെ സ്ഥിരാംഗമായി നിയമിക്കുമ്പോൾ ക്ഷണിക്കപ്പെട്ട അംഗമായി സീനിയർ നേതാവായ രമേശ് ചെന്നിത്തലയെ ഒതുക്കുന്ന സാഹചര്യം, അതിന് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവരുടെ റോളുകളൊക്കെ പരിശോധിക്കേണ്ടി വരും. രാഷ്ട്രീയത്തിൽ ചർച്ചയാകുന്ന വിഷയമാണ്. അങ്ങനെ പല ഗ്രൂപ്പുകൾ, വി എം സുധീരൻ പറഞ്ഞതനുസരിച്ച് അഞ്ച് ഗ്രൂപ്പുകൾ കോൺഗ്രസിലുണ്ട് എന്നുള്ളതാണ്. ഈ പല ഗ്രൂപ്പുകൾ തമ്മിലടിക്കുകയും അത് പലതവണ മാധ്യമങ്ങൾക്ക് മുന്നിലടക്കം പരസ്യമായി വരുന്നു. ഇന്നൊരു കാര്യം കൂടി എടുത്തു പറയേണ്ട, വി ഡി സതീശനെ പോലുള്ള നേതാക്കളെയും അവിടെ എവിടെയും കണ്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയ പോരിൽ എല്ലാ കാലത്തുമുണ്ട്. ഇതൊക്കെ വീണ്ടും ഒരു ഭരണത്തിലേക്ക് തിരിച്ചെത്തിക്കാതിരിക്കാൻ കോൺഗ്രസിനെ എത്തിക്കുമോ എന്ന ചോദ്യത്തിന് നമ്മൾ കാണേണ്ട സമീപകാല രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പവർഫുൾ ലീഡേഴ്സിനാണ്. അതായത് ഏറ്റവും ശക്തരായ ഇവരൊരു ഏകാധിപതികളെ പോലെയുള്ളവരെ പോലും ജനം ആരാധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പരിധിവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം തന്നെ മുഖ്യമന്ത്രി pinarayi vijayan, ഇവരുടെ വ്യക്തിപ്രഭാവം, ഇവരുടെ ഒരു പവർഫുൾ നേതാവ് എന്ന ഇമേജ്, അതായത് ഈ നേതാക്കളുടെ ഒരു വലിയ ശക്തി തന്നെയാണ് ആ പാർട്ടികളെ തുടർച്ചയായി അഭി അധികാരത്തിലെത്തിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. അവിടെയാണ് ഇപ്പോൾ ദേശീയ നേതൃത്വത്തിൽ നോക്കിയാലും രാഹുൽ ഗാന്ധിയുടെ ഒരു ശക്തിയില്ലായ്മ, അല്ലെങ്കിൽ ഒരു പവർ രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയാത്തതൊക്കെ അവിടെ കടുത്ത വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
നമ്മൾ സംസ്ഥാനത്തേക്ക് വീണ്ടും എത്തിയാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും അങ്ങനെയാണ്. ചില നേതാക്കൾ, ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലുള്ള നേതാക്കൾ, എ കെ ആന്റണിയെ പോലുള്ള നേതാക്കൾ, കെ കരുണാകരനെ പോലുള്ള നേതാക്കളൊക്കെ പവർഫുൾ ലീഡേഴ്സ് ആയിരുന്നു. അവർക്ക് ശേഷം ഇപ്പോഴുള്ള നേതാക്കൾ പലരും കഴിവുള്ളവരാണ്, ആരും കഴിവില്ലാത്തവരൊന്നുമല്ല. പക്ഷേ നയതന്ത്രം പാർട്ടിയിൽ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാതെ വരുന്ന സാഹചര്യം, അതൊക്കെ ഒരു പരാജയമാണ് നേതാക്കളുടെ ഇപ്പോഴത്തെ നേതൃത്വത്തിൻ്റെ എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ കാര്യങ്ങൾ ഒട്ടും കോൺഗ്രസിന് അനുകൂലമല്ല. ഇരുപതിൽ ഇരുപത് സീറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ചാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് കോൺഗ്രസിൻ്റേതാകുമെന്ന് കരുതാൻ ഒരു സാധ്യതയും ഇപ്പോഴില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി ഉടൻ കാണാം. നന്ദി.